എന്ത് പറയാനാ, ജീവിതത്തിൽ മടി പിടിച്ചാൽ പിന്നെ മൊത്തത്തിലൊരു മടിയാണ്. ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് കറക്റ്റ് ഒരാഴ്ചയായിട്ടോ, എന്നിട്ട് ഇവിടെ നിൽക്കണം. ഞങ്ങളൊരു നാലമ്പല ദർശനത്തിന് പോയതാണ്. സത്യത്തിൽ ഇത് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ലേറ്റായി പോയതുകൊണ്ടാണ്. ഒരു കൂടപുലം, രാമപുരം, ആമനക്കര, മേതിരി അങ്ങനെയൊക്കെ പറഞ്ഞൊരു നാലമ്പല ദർശനം കോട്ടയം ഭാഗത്തേക്കുള്ള. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് അമ്പലത്തിൽ പോയി അവിടെ നിന്ന് ഇറങ്ങി, രാമപുരത്ത് നിന്ന് ഇറങ്ങി. ഇത് രണ്ടാമത്തെ അമ്പലമാണ്. നല്ല വൈബായിരുന്നു. രാവിലെ ഒരു 4:30-ക്ക് എഴുന്നേറ്റ് പോയതാണ് ആക്ച്വലി. എന്നിട്ട് ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് എത്തി. നോക്ക്, നല്ല അടിപൊളി സ്ഥലമല്ലേ. മേളിൽ അമ്പലത്തിൻ്റെ മേളിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുള്ള കല്ലിൽ ദേവി ഗുഹാദേവി ക്ഷേത്രം പോലെ എനിക്ക് ഫീൽ ചെയ്തു. മേളിൽ നിന്ന് താഴത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാൻ നല്ലൊരു അടിപൊളിയാണ്. പല അമ്പലത്തിൻ്റെ ഉള്ളിലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ കൊത്തുപണിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സെറ്റപ്പാണ് ആകെപ്പാടെ. ഓ, അമ്പലം അത് കാണേണ്ട ഒരു വൈബാണ്. ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി പോവാട്ടോ. ദേ ഇത് ഞങ്ങളുടെ കോർഡിനേറ്റർ ചേട്ടനാണ്, മോഹൻ ചേട്ടൻ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിക്ക് അങ്ങനെ ക്യാമറയുടെ മുമ്പിലൊന്നും വരുന്ന ഇഷ്ടമല്ല, പക്ഷെ ഞാൻ എൻ്റെ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. പിന്നെ ദേ അടുത്ത അമ്പലത്തിൽ പോയപ്പോൾ അവിടെ ദേ രാമനും സീതയും ലക്ഷ്മണനും ഹനുമാനും എല്ലാ സ്വാമിമാരും കൂടെ ഒരുമിച്ചിരിക്കുന്നു. ഒരു അടിപൊളി ലൊക്കേഷൻ. അവിടെ ദേ ഒരു മീൻകുളം ഉണ്ടായിരുന്നു. അവിടെ നിറയെ മീനുകൾ, മീനൂട്ടൊക്കെയുള്ള അമ്പലമാണ്. ഞങ്ങളവിടെ മീനൂട്ടൊക്കെ ഇങ്ങനെ പോയി നോക്കി നിന്നു. വലിയ കുറേ മീനുകളുണ്ട്. സൂം ചെയ്ത് നോക്കി അറിയാൻ പറ്റും. നിറയെ നിറയെ നമ്മളിങ്ങനെ കൊണ്ടിടുമ്പോഴത്തേക്കും അവർ ഓടി ഓടി വരും കേട്ടോ. മൊത്തത്തിൽ നല്ല രസമാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരുടെയും കൂടെയുള്ളൊരു യാത്രയും ഇതുപോലുള്ള കഴിഞ്ഞ വർഷവും ഞങ്ങളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലങ്ങളിലൂടെ ഇങ്ങനെ ചെറിയൊരു യാത്ര ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോകാറുണ്ട്. ഒരു ലൈഫിൽ നിന്ന്, ടൈറ്റ് ലൈഫിൽ നിന്ന് നമുക്കൊരു റിലീഫും കൂടെയാണ്. ഇത് മേതിരിയാണെന്ന് തോന്നുന്നു. ഇവിടെ നല്ല വൈബാണ് മൊത്തത്തിൽ കാണാനായിട്ട്. ഈ ആകാശമൊക്കെ കണ്ടു. ഞങ്ങളുടെ വണ്ടിയാണ് സോപാനം കിടക്കുന്നത്. ഇനി എല്ലാ ക്ഷേത്രങ്ങളിലും നാലമ്പലങ്ങളിലും തൊഴുത് കഴിഞ്ഞ് പിന്നെ ഫുഡടിക്കാം എന്നായി. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഫുഡടിക്കാനായിട്ടുള്ള പുറപ്പാടിലാണ്. റൂബി ഇതേ കയറി ബസ്സിലിരുന്ന് ഞങ്ങൾ നേരത്തെ ഫുഡടിച്ച് ആദ്യ പന്തിയിലിരുന്ന് തിന്നിട്ട് ഓടിച്ചാടി പോന്നു. ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ ഇരുന്ന് ഭക്ഷണം നിന്ന് ഇരുന്നൊക്കെ കഴിക്കുന്നേ ഉള്ളൂ. പതുക്കെ എല്ലാവരും വരുമ്പോഴത്തേക്ക് ആദ്യം തന്നെ സീറ്റ് പിടിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലയാത്ര കഴിയുമ്പോൾ സത്യത്തിലൊരു മനോവിഷമമാണ്. തീർന്നില്ല കേട്ടോ, അടുത്ത പാർട്ടിൽ കാണാം.